പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മുടെ രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നു. BJP 400 കടക്കുമെന്ന പ്രതീക്ഷയിൽ മത്സരിക്കുകയും എന്നാൽ അത് എത്താതെ വരികയും മുന്നണി അടിസ്ഥാനത്തിൽ NDAക്ക് ചെറിയ ഭൂരിപക്ഷം കിട്ടി ഭരിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ്. ഇന്ത്യ രാജ്യത്ത് പ്രതിപക്ഷം ഇന്ത്യ മുന്നണി എന്ന പേരിൽ കൃത്യമായൊരു സംഘടനാ സ്വഭാവത്തിലോ മുന്നണി സ്വഭാവത്തിലോ അല്ലെങ്കിലും പ്രാദേശിക പാർട്ടികളുടെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും ഒക്കെ കൂട്ടായ്മയിലൂടെ ശക്തമായ മുന്നേറ്റമാണ് തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ചത്. എല്ലാവരുടെയും പ്രതീക്ഷകൾ ഒരുപക്ഷെ മറികടന്നുകൊണ്ടാണ് ഇന്ത്യ മുന്നണി 234 സീറ്റുകൾ കരസ്ഥമാക്കിയത്. അപ്പോൾ ഈ ഒരു വളർച്ചയിലേക്ക് ഏക ശക്തിയായി BJP ഉയർന്നു നിന്ന 400 സീറ്റ് NDAക്ക് കിട്ടുമെന്നും BJPക്ക് ഒറ്റയ്ക്ക് 370 സീറ്റ് വരെ കിട്ടുമെന്നും പ്രതീക്ഷിച്ച സ്ഥലത്ത് നിന്ന് 300-ൽ താഴെയുള്ള 290, 92 സീറ്റുകളിലേക്ക് NDA മുന്നണി താണത് ഈ രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികൾ, ഭരണഘടന ഇന്ത്യയിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒക്കെ ഏകോപിച്ചുകൊണ്ട് ഈ ഇന്ത്യ മുന്നണിയെ സഹായിച്ചതുകൊണ്ടാണ്. അത് കുറച്ചുകൂടി സംഘടിത സ്വഭാവവും രാഷ്ട്രീയ സ്വഭാവവും അതിന് കൈവന്നിരുന്നുവെങ്കിൽ ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ ഇപ്പോൾ അധികാരത്തിലെത്തിയേനെ. ഏതായാലും ഇന്ത്യയിലൊരു ബ്രീത്തിങ് സ്പേസ് ലഭിച്ചു എന്ന ഒരു വലിയ നേട്ടം ഈ തെരഞ്ഞെടുപ്പിലുണ്ട്. പക്ഷേ അപ്പോഴും ചില കാര്യങ്ങൾ നമ്മുടെ രാജ്യത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ BJP അധികാരത്തിലേക്ക് എത്തിച്ചതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇന്ത്യയിൽ അവർ പുലർത്തിക്കൊണ്ടിരുന്ന വംശീയ വിദ്വേഷമാണ്. പ്രത്യേകിച്ച് മുസ്ലിം ജനവിഭാഗങ്ങൾക്കെതിരെ ഒരു ഹിന്ദു ഏകോപനമുണ്ടാക്കുകയും മുസ്ലിങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യുക എന്ന BJPയുടെ അജണ്ട വ്യത്യസ്തമായ തലത്തിൽ നടപ്പിൽ വരുത്തുക, അതിനുവേണ്ടി വർഗീയ കലാപങ്ങൾ സൃഷ്ടിക്കുക, ആൾക്കൂട്ട കൊലപാതകങ്ങൾ സംഘടിപ്പിക്കുക, വിദ്വേഷം പ്രചരിപ്പിക്കുക, നുണപ്രചരണങ്ങൾ നടത്തുക, ഇതൊക്കെയാണ്. അതുവഴി അവർ ഒരു ശക്തമായ ഒരു ബേസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് ഈ രാജ്യത്ത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിനെതിരെ ആണ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണി മത്സരിച്ചത്. ഇവിടെ ജനങ്ങളുടെ പ്രശ്നങ്ങളോടൊപ്പം തന്നെ ഈ മതന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ ഒക്കെ ശക്തമായി പിന്തുണച്ചു ഇന്ത്യ മുന്നണിയെ. അതിന് പ്രധാനപ്പെട്ടൊരു കാരണം കോൺഗ്രസ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ചില നീക്കങ്ങൾ കൂടിയാണ്. അദ്ദേഹം കർണാടക തെരഞ്ഞെടുപ്പ് തൊട്ട് മുമ്പ് നടത്തിയിട്ടുള്ള ഭാരത് ജോഡോ യാത്രയിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത് നഫ്രത്ത് കി ബാസാർ മേം മുഹബത്ത് കാ ദുഖാൻ എന്നാണ്. ഈ വെറുപ്പിൻ്റെ ചന്തയിലെ സ്നേഹത്തിൻ്റെ കട എന്നാണ്. ഈ പ്രയോഗം യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വെറുപ്പ്, വിദ്വേഷ, പ്രത്യേകിച്ച് ഇസ്ലാമോഫോബിക്കായിട്ടുള്ള പ്രചരണങ്ങൾക്ക് എതിരെയുള്ള ഒരു സ്നേഹത്തിൻ്റെ കട എന്നതാണ്. ഇത് വളരെ കൃത്യമായി രാജ്യത്ത് കൺവേ ചെയ്തൊരു മെസ്സേജാണ്. പക്ഷേ ഇത് പറയുമ്പോഴും കോൺഗ്രസ് അതേപോലെ തന്നെ ഇന്ത്യ മുന്നണി ഇപ്പോൾ എന്ത് നിലയിലാണ് നിൽക്കുന്നത് എന്ന് അത് പ്രത്യേകം ചോദിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം, ഈ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം, ജൂൺ 4-ന് ശേഷം ഇന്ത്യയിൽ പലയിടങ്ങളിലും ആൾക്കൂട്ടക്കൊല എന്ന പേരിൽ സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ആസൂത്രിതമായ കൊലപാതകം നടന്നു. ഉത്തർപ്രദേശിലെ പ്രതാപ്ഗഡ് ജില്ലയിൽ ജംഇയ്യത്തുൽ ഉലമായ ഹിന്ദ് എന്ന സംഘടനയുടെ ജില്ലാ സെക്രട്ടറിയായ മതപണ്ഡിതനെ ആൾക്കൂട്ടക്കൊല നടത്തിക്കൊണ്ടാണ് ഈ ആൾക്കൂട്ടക്കൊലയുടെ ഉദ്ഘാടനം ഈ തെരഞ്ഞെടുപ്പിന് ശേഷം സംഘപരിവാർ നിർവഹിച്ചത്. അതുപോലെ അതിനുശേഷം ഗുജറാത്തിൽ പശുക്കടത്ത് ആരോപിച്ചുകൊണ്ട് കൊലപാതകം നടന്നു. അതെല്ലാം മുസ്ലിങ്ങൾക്ക് നേരെ നടത്തുന്ന കൊലപാതകങ്ങളാണ്. ജാർഖണ്ഡിൽ നടന്നു. ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും അത്തരം അക്രമം നടന്നു. ഡൽഹിയിൽ ഒരു സംഘപരിവാർ നേതാവിൻ്റെ പരാതി പ്രകാരം ഒരു പള്ളി പൊളിച്ചു. പിന്നെ മധ്യപ്രദേശിൽ പശുക്കടത്ത് ആരോപിച്ചുകൊണ്ട് മുസ്ലിങ്ങളുടെ ഭവനങ്ങൾ പൊളിക്കുന്നു. ബീഫ് വിറ്റുവെന്നാരോപിച്ചുകൊണ്ട് മുസ്ലിങ്ങളുടെ വീടുകൾ മധ്യപ്രദേശ് സർക്കാർ തന്നെ പൊളിച്ചു മാറ്റി. ഇങ്ങനെ നിരവധി സംഭവങ്ങൾ സംഘപരിവാർ ഭാഗത്ത് നിന്ന് സംഘപരിവാർ ഭരിക്കുന്ന സ്ഥലങ്ങളിലും അവരുടെ പ്രവർത്തകരും സർക്കാരും അവരുടെ നേതൃത്വത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നത് വലിയൊരു പ്രശ്നമാണ്. ഈ പ്രശ്നങ്ങൾ ഉയർത്തുന്നതിൽ, ഈ പ്രശ്നങ്ങളിൽ ഇരകളാക്കപ്പെട്ടവരെ ആശ്വസിപ്പിക്കുന്നത് പോകട്ടെ, ഈ പ്രശ്നങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള സർക്കാർ നടപടികൾ എടുപ്പിക്കുവാനുള്ള സമ്മർദ്ദം ചെലുത്തുന്നതിൽ അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിൽ വലിയ മൗനമാണ് ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾ പുലർത്തുന്നത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇന്ത്യ മുന്നണിയിലെ MP-മാർ, പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട MP-മാർ ഭരണഘടനയുമായിട്ടാണ് രാജ്യത്ത് സത്യപ്രതിജ്ഞ ചെയ്തത്. അത് വലിയ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്, മികച്ച ഒരു കാര്യമായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഭരണഘടന കയ്യിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് എല്ലാവരും വന്നത്. കാരണം ഈ ഭരണഘടനയെ തകർക്കും എന്ന BJPയുടെ പ്രചരണത്തെ, സംഘപരിവാറിൻ്റെ പ്രചരണത്തെ മറികടന്നാണ് ഇന്ത്യ മുന്നണിയിലെ ഓരോ അംഗവും വിജയിച്ച് കയറിയത് എന്നതുകൊണ്ട് ഈ ഭരണഘടനയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട് നമ്മുടെ രാജ്യത്തെ നിലനിർത്തുന്നതിൽ. പക്ഷേ അതേസമയം ഈ ഭരണഘടനയോട് കൂറുണ്ടായിരുന്നുവെങ്കിൽ, ആ ഉയർത്തിപ്പിടിച്ച ഭരണഘടനയോട് ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തരം വിഷയങ്ങൾ കൂടി ഉയർത്തണം. മണിപ്പൂരിലെ കലാപ മേഖലകളിൽ അവിടെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ, ഗോത്രവർഗ്ഗക്കാരായ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ കൊന്നൊടുക്കിയപ്പോൾ അവിടെ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര രണ്ടാമത്തെ യാത്ര തുടങ്ങിയത് മണിപ്പൂരിൽ നിന്നാണ്. അതിൻ്റെ റിസൾട്ടാണ് മണിപ്പൂരിലെ 2 സീറ്റുകളും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. ഇന്ത്യയിൽ എല്ലായിടത്തും അതിൻ്റെ ഫലമുണ്ടായി. അതെല്ലാം ഈ പിന്നെ നഫ്രത്ത് കി ബാസാറിൽ, നഫ്രത്തിൻ്റെ ബാസാറിൽ, വെറുപ്പിൻ്റെ ചന്തയിൽ സ്നേഹത്തിൻ്റെ കട തുറക്കുന്ന ലക്ഷണങ്ങളായിട്ടാണ് രാജ്യം കണ്ടത്. പക്ഷേ അതേസമയം ഇന്ത്യയിൽ ഏറ്റവും പ്രതിസന്ധി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം കമ്മ്യൂണിറ്റി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിൽ അഡ്രസ്സ് ചെയ്യാൻ ഇനിയും ഇന്ത്യ മുന്നണിയും കോൺഗ്രസും മടിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് കോൺഗ്രസ് മാത്രമല്ല, ഇന്ത്യ മുന്നണിയിലുള്ള പ്രാദേശിക കക്ഷികളുണ്ട്. അത്തരം പ്രാദേശിക പാർട്ടികളിൽ RJD ഒഴികെയുള്ളൊരു പാർട്ടിയും ഇത്തരം കാര്യങ്ങളിൽ വളരെ കൃത്യമായ സ്റ്റാൻഡ് എടുക്കുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്. അത് ഒരു പ്രശ്നം തന്നെയാണ്. നമ്മുടെ ജനാധിപത്യ മതേതര സങ്കല്പത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ പോലും ഈ രാജ്യത്തെ വലിയ ഏതാണ്ട് 20 കോടിയോളം വരുന്ന ജനവിഭാഗങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നത്തെ അവരെ പുറന്തള്ളാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന RSSും BJPയും നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളിൽ സംഘപരിവാർ അവരുടെ ഭവനങ്ങൾ തകർക്കുമ്പോൾ വഴിവക്കിൽ, ഏത് വഴിവക്കിലും എപ്പോഴും ആരാലും തല്ലിക്കൊല്ലപ്പെടാം എന്ന അവസ്ഥയിലേക്ക് മുസ്ലിം സമൂഹത്തിലെ ഓരോ മനുഷ്യനും കടന്നു പോകുമ്പോൾ മിണ്ടാതിരിക്കുകയും അതിനെക്കുറിച്ച് ശബ്ദിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? രാജ്യത്ത് കഴിഞ്ഞ 10 വർഷത്തിന് ശേഷം ഒരു പ്രതിപക്ഷ നേതാവ് രാജ്യത്തുണ്ട്. കഴിഞ്ഞ 10 വർഷമായി രാജ്യത്ത് പ്രതിപക്ഷ നേതാവില്ലായിരുന്നു. ഒരു പ്രതിപക്ഷ നേതാവുണ്ട്. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ഭരണമുന്നണിക്ക് ആശങ്കയുണ്ടാക്കാനുള്ള ശക്തി പ്രതിപക്ഷത്തിനുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു പ്രതിപക്ഷത്തിന് എന്തുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങളിൽ സർക്കാരിനെ നേർക്കുനേരെ നിന്ന് ഇരകളോടൊപ്പം നിന്നുകൊണ്ട് പ്രതിസന്ധിയിലാക്കാനോ അല്ലെങ്കിൽ ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും ശബ്ദമുയർത്താനോ പോലും കഴിയാതിരിക്കുന്നത്? ഈ മൗനം എന്ന് പറയുന്നത്, മൗനത്തിന് പല അർത്ഥങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ അനീതിക്കെതിരെയുള്ള മൗനം എന്ന് പറയുന്നത് അത് ആ അനീതിയോടൊപ്പം പങ്കുചേരുന്നതിന് സമമാണ്. അത് ഒരുപക്ഷെ മോബ് ലിഞ്ചിങ് കോൺഗ്രസോ ഇന്ത്യ മുന്നണിയിലെ കക്ഷികളോ നടത്തുന്നില്ല. പക്ഷെ അത്തരം വെറുപ്പ് പ്രചാരണങ്ങൾ അവർ നടത്തുന്നില്ല. പക്ഷേ വെറുപ്പ് പ്രചരണങ്ങൾ നടത്തുന്നവരോട് പാലിക്കുന്ന മൗനം, അത്തരം തെമ്മാടിത്തരങ്ങൾ, തോന്നിവാസങ്ങൾ കാണിക്കുന്നവരോട് ഇന്ത്യ മുന്നണി പുലർത്തിക്കൊണ്ടിരിക്കുന്ന മൗനമുണ്ടല്ലോ, ആ മൗനം യഥാർത്ഥത്തിൽ ഇത്തരം ക്രിയകളിൽ പങ്കെടുക്കുന്നവരെ മാനസികമായി പിന്തുണയ്ക്കുന്നതിന് തുല്യമാണ് എന്ന് തിരിച്ചറിയുകയും ഈ വെറുപ്പിൻ്റെ ചന്തയിൽ സ്നേഹത്തിൻ്റെ കട തുറന്നുവെങ്കിൽ ആ സ്നേഹത്തിൻ്റെ കടയിൽ നിങ്ങൾ ഇനിയെങ്കിലും മുസ്ലിങ്ങളെ കയറ്റുമോ എന്ന് തീരുമാനിക്കുകയും ചെയ്യേണ്ടതാണ്. ഇന്ത്യ മുന്നണി അത്തരം മൗനങ്ങൾ വെടിയണം. കോൺഗ്രസും പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി, അദ്ദേഹം ഇന്ത്യയിലെ ജനങ്ങളോടൊപ്പം സഞ്ചരിച്ചു, ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും തോളിൽ കൈയിട്ടു. ആ എല്ലാ വിഭാഗം ജനങ്ങളോടൊപ്പവും അവരുടെ പ്രശ്നങ്ങൾ കേട്ടു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇന്ത്യയിലെ പ്രശ്നങ്ങൾ അറിയുന്ന ഒരു നേതാവാണ് രാഹുൽ ഗാന്ധി എന്നാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങൾ അറിയാഞ്ഞിട്ടല്ല, അത്തരം പ്രശ്നങ്ങൾ അറിഞ്ഞിട്ടും മൗനം പാലിക്കേണ്ടി വരുന്നു എന്നതാണ്. ഈ മൗനത്തിൻ്റെ അന്തരീക്ഷമാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ വംശീയവാദികൾക്ക് വളർച്ചയ്ക്കുള്ള വഴിയൊരുക്കുന്നത്. അതുകൊണ്ട് മൗനം വെടിയുകയും തങ്ങൾ പാർലമെൻറ്റിൽ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ആ ഭരണഘടന, ആ ഭരണഘടനയോട് കാണിച്ച കൂറ്, ആ കൂറ് നിർവ്യാജമുള്ള കൂറാണെങ്കിൽ, സത്യപ്രതിജ്ഞാ വാചകങ്ങളിലെ നിർവ്യാജം എന്ന പദം നമ്മൾ പ്രത്യേകം ഓർക്കണം. അതുമാത്രമല്ല, കയ്യിൽ കോൺസ്റ്റിറ്റ്യൂഷൻ കൂടി ഉയർത്തിപ്പിടിച്ചതാണ്. ആ കൂറ് നിർവ്യാജമാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളിൽ ശബ്ദിക്കാനെങ്കിലും തയ്യാറാവണം. ഇത്തരം പ്രശ്നങ്ങളിൽ ഇരകളോടൊപ്പം നിൽക്കാൻ, അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ, അവർക്ക് ഭരണഘടനാപരമായി കിട്ടേണ്ടുന്ന അവകാശങ്ങൾ സംരക്ഷിച്ച് നൽകാൻ പ്രതിപക്ഷം എന്ന നിലയിൽ ബാധ്യതയുള്ള, പ്രതിപക്ഷം എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഭാഗം തന്നെയാണ്. ഇപ്പോൾ ഔദ്യോഗിക പ്രതിപക്ഷമുണ്ട്. ആ ബാധ്യത കൂടി ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യ മുന്നണി നിൽക്കണം. നിന്നില്ലെങ്കിൽ ഈ രാജ്യത്ത് പിന്നെ മുസ്ലിങ്ങളുടെ ഭാവി അപകടത്തിലാകും എന്നതല്ല, രാജ്യത്തിൻ്റെ ഭാവി തന്നെയായിരിക്കും അപകടത്തിലാവുക. കയ്യിൽ ഉയർത്തിപ്പിടിച്ച ഭരണഘടന അത് ഉണ്ടാവുകയില്ല എന്നതാണ് സംഭവിക്കുക. അത്തരമൊരവസ്ഥയിലേക്ക് രാജ്യത്തെ തള്ളിവിടാതിരിക്കാൻ ഇവിടുത്തെ ഇത്തരം പാർട്ടികൾ ശ്രമിക്കണം. അത് ശ്രമിച്ചില്ലെങ്കിൽ ഇനിയും എല്ലാ തവണയും സംഘപരിവാറിനെ പരാജയപ്പെടുത്താൻ പ്രതിപക്ഷ മുന്നണിയെ പിന്തുണയ്ക്കുക എന്ന രീതിയിൽ നിന്ന് അത്തരം ഇരകൾ, അതിൻ്റെ ഈ പ്രശ്നത്തിൻ്റെയൊക്കെ ഇരകളായി വരുന്ന ജനസമൂഹങ്ങൾ തയ്യാറായി എന്ന് വരില്ല എന്ന ഒരു മുന്നറിയിപ്പ് കൂടി ഈ കക്ഷികൾ മനസ്സിലാക്കണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.